ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചുരങ്ങളെ കുറിച്ചിട്ടാണ്. കേരളത്തിലെ ചുരങ്ങൾ ഏതൊക്കെയാണ്? ചുരങ്ങൾ വരുന്നത് താമരശ്ശേരി, പേരമ്പാടി, നാടുകാണി, പെരിയ, പാൽച്ചുരം, ആര്യങ്കാവ്, പാലക്കാട്, ആരുവമൊഴി, ബോഡി നായ്ക്കന്നൂർ. ഒന്നാമത്തെ പാലക്കാട് ചുരം. പാലക്കാട് ചുരം എവിടെ നിന്നാണ്? പാലക്കാട് മുതൽ കോയമ്പത്തൂർ വരെയാണ് പാലക്കാട് ചുരം. രണ്ട് താമരശ്ശേരി ചുരം. താമരശ്ശേരി ചുരം വയനാട് മുതൽ കോഴിക്കോട് വരെയാണ് താമരശ്ശേരി ചുരം. പെരിയ ചുരം. പെരിയ ചുരം വയനാട് മുതൽ മൈസൂർ വരെ. ആര്യങ്കാവ് ചുരം പുനലൂർ മുതൽ ചെങ്കോട്ട വരെ. പിന്നെ പാലക്കാട് അരുവമൊഴി ചുരം തിരുവനന്തപുരം മുതൽ തിരുനെൽവേലി വരെ. ബോഡി നായ്ക്കന്നൂർ പുരം ഇടുക്കി മുതൽ മധുര തേനി വരെ. താമരശ്ശേരി കോഴിക്കോട് മുതൽ വയനാട് വരെ. അടുത്ത ഒന്നാമത്തെ ചുരം താമരശ്ശേരി ചുരം. കോഴിക്കോട് മുതൽ വയനാട് വരെയുള്ള ഇതാണ് താമരശ്ശേരി ചുരം. എത്രയാണ്? 2625 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് താമരശ്ശേരി ചുരം. NH 766 766 NH 766 എന്ത് താമരശ്ശേരി ചുരം വരുന്നത്. ബാംഗ്ലൂർ മുതൽ മൈസൂർ വരെ അന്തർ വ്യാപന പാതയാണ് എന്ത്? താമരശ്ശേരി ചുരം. കോഴിക്കോട് കൊല്ലങ്കൽ ദേശീയപാത 766-ൽ കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന ചുരമാണെന്ത്? താമരശ്ശേരി ചുരം. ഏകദേശം 800 മീറ്റർ ഉയരത്തിലാണെന്ത് താമരശ്ശേരി ചുരം സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതികൾ, വന്യജീവി സങ്കേതങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, അണക്കെട്ടുകൾ, കാപ്പിത്തോട്ടങ്ങൾ, മനോഹരമായ കുന്നിൻ മുകളിലുള്ള കാഴ്ചകൾ, വൈവിധ്യമാർന്ന സസ്യജാലങ്ങൾ എന്നിവയുടെയൊക്കെ എന്താണ് സവിശേഷമായ സംയോജനം പ്രദാനം ചെയ്യുന്ന ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമാണ് എന്ത്? താമരശ്ശേരി ചുരം. അപ്പോൾ എവിടെയാണ് താമരശ്ശേരി ചുരം? നാഷണൽ ഹൈവേ 766. നാഷണൽ ഹൈവേ 766 താമരശ്ശേരി ചുരം. കോഴിക്കോട് വയനാട് ബന്ധിപ്പിക്കുന്ന, കോഴിക്കോട് വയനാടിനെ ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? താമരശ്ശേരി ചുരം. 2625 അടി ഉയരത്തിലുള്ളതാണ് എന്ത്? താമരശ്ശേരി ചുരം. അടുത്തത് പേരമ്പാടി ചുരം. പേരമ്പാടി ചുരം എന്താണ്? കണ്ണൂർ കുർഗ്, കണ്ണൂരിനെയും കുർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? പേരമ്പാടി ചുരം. കണ്ണൂരിനെയും കുർഗിനെയും ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? പേരമ്പാടി ചുരം. പേരമ്പാടി ചുരം എന്താണ്? നാടുകാണി ചുരത്തിൻ്റെ ഒരു ഭാഗമാണെന്ത്? കണ്ണൂർ പേരമ്പാടി ചുരം. എന്താണ്? മലപ്പുറം ജില്ലയിലെ വഴിക്കടവിനടുത്ത് നാടുകാണി ചുരങ്ങളിൽ ഇത് വയനാട്ടിലേക്കും തമിഴ്നാട്ടിലേക്കുള്ള പ്രധാന പാതയാണ്. ചരിത്രപ്രധാനം എന്താണ്? ചരിത്രപാതമായി കച്ചവടത്തിനും യാത്രകൾക്കും ഈ ചുരം ഉപയോഗിക്കുന്നു. ഇതിൻ്റെ നിർമ്മാണത്തിന് പിന്നിൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ വില്യം കെമ്പലിൻ്റെ പങ്കുണ്ടെന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി സ്മാരകവും ഇവിടെയുണ്ട്. ആരാണ്? വില്യം കാമ്പലിൻ്റെ എന്താണ് പേരമ്പാടി ചുരം കണ്ണൂർ മുതൽ കുർഗ് വരെ. അടുത്തത് നാടുകാണി ചുരം. നിലമ്പൂർ മുതൽ ഗൂഡല്ലൂർ വരെയാണ് എന്ത്? നാടുകാണി ചുരം. തമിഴ്നാടിനെ കേരള തമിഴ്നാട് അതിർത്തി പങ്കിടുന്നതാണ് എന്ത്? നാടുകാണി ചുരം. തമിഴ്നാട്ടിലെ ഊട്ടി, ഗൂഡല്ലൂർ, കർണാടകയിലെ ഗുണ്ടൽപേട്ട്, മൈസൂർ എന്നിവിടങ്ങളിൽ നിന്നും ആളുകൾ മലപ്പുറം ജില്ലയിലേക്ക് വരുന്നു നാടുകാണി ചുരം വഴിയാണ്. പച്ചക്കറി കടത്തുന്നതിനുള്ള ദേശീയപാതയാണ് എന്ത്? നാടുകാണി ചുരം. കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമായ നാടുകാണി ചെക്ക് പോസ്റ്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നാടുകാണി ചുരത്തിൻ്റെ അടുത്താണ് നാടുകാണി ചെക്ക് പോസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. എന്താണ് നാടുകാണി? നിലമ്പൂർ, ഗൂഡല്ലൂർ, തമിഴ്നാട് കേരള അതിർത്തി പങ്കിടുന്നതാണ് എന്ത്? നാടുകാണി ചുരം. മലപ്പുറം ജില്ലയിലെ വഴിക്കടവിനടുത്ത് സമീപത്തുള്ള ഒരു ചുരമാണ് എന്ത്? നാടുകാണി ചുരം. കോഴിക്കോട് ഗൂഡല്ലൂർ നിലമ്പൂർ അന്തർ സംസ്ഥാന പാത ഇതുവഴി കടന്നു പോകുന്നു. നാടുകാണി ചുരം കണ്ടെത്തിയത് ആര്? ബ്രിട്ടീഷുകാരനായ വില്യം കാമ്പെയിലാണെന്ന് വിശ്വസിക്കുന്നു. ഒരു ആദിവാസിയുടെ സഹായത്തോടെയാണ് ചുരം കണ്ടെത്തിയതെന്ന് പറയപ്പെടുന്നു. എന്താണ് നാടുകാണി ചുരം? നിലമ്പൂരും ഗൂഡല്ലൂരും തമ്മിൽ ബന്ധിക്കുന്നതാണ് എന്ത്? നാടുകാണി ചുരം. അടുത്തത് പെരിയ ചുരം. പെരിയ ചുരം എന്താണ്? വയനാടും മൈസൂരുമായി ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? പെരിയ ചുരം. മൈസൂർ വയനാടുമായി ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? പെരിയ ചുരം. വയനാട് മൈസൂർ, മൈസൂറുമായി ബന്ധിപ്പിക്കുന്നതാണെന്ത്? പെരിയ ചുരം. പെരിയ ചുരം സ്ഥിതി ചെയ്യുന്നത് എങ്ങനെയാണ്? പെരിയ ചുരം മാനന്തവാടി മൈസൂർ, മാനന്തവാടി മൈസൂർ, മാനന്തവാടി പറയും, മാനന്തവാടി അറിയുന്നതിന് മൈസൂർ. വയനാട് ജില്ലയിലെ തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിലെ ഒരു ഗ്രാമമാണ് എന്ത്? Periya. Chandanathodu pine forest, Vattakkayam, Kakkathuri, Periya pink തേയില, കുരുകുല ബൊട്ടാണിക്കൽ ഗാർഡൻ ഇവയെല്ലാം എന്താണ്? പെരിയയുടെ ആകർഷണ കേന്ദ്രങ്ങളാണ്. പെരിയയുടെ വയനാട് സന്ദർശിക്കുന്ന സഞ്ചാരികൾക്ക് ഇതുവഴി കണ്ണൂർ ജില്ലയിലേക്ക് പെരിയ ചുരം ഇറങ്ങി പോകാം. അങ്ങനെ കണ്ണൂരിനെ വയനാടും കണ്ണൂരുമായി ബന്ധിപ്പിക്കുന്ന എന്താ പെരിയ ചുരം എന്താണ്? വയനാടും മൈസൂരുമായി ബന്ധിപ്പിക്കുന്നതാണ് പെരിയ ചുരം. ഇനി പാൽച്ചുരം വയനാടും കണ്ണൂരുമായി ബന്ധിപ്പിക്കുന്നതാണ് പാൽച്ചുരം. കേരളത്തിലെ ഏറ്റവും അപകടകരമായ ചുരം എന്താണ്? അപകടകരമായ ചുരമാണ് ഏത്? പാൽച്ചുരം. വയനാടും കണ്ണൂരുമായി ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? പാൽച്ചുരം. വയനാടിനെയും കണ്ണൂരിനെയും ബന്ധിപ്പിക്കുന്ന ഏറ്റവും അപകടകരമായതും വളവുകൾ കൂടിയിട്ടുള്ളതുമായ ചുരമാണേത്? പാൽച്ചുരം. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നതും അപകട സാധ്യതകളുള്ളതുമായ ചുരമാണെന്ത്? പാൽച്ചുരം. വയനാടിനെയും കണ്ണൂരിനെയും ബന്ധിപ്പിക്കുന്നതാണ് പാൽച്ചുരം. താമരശ്ശേരി ചുരം എന്താണ്? കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? താമരശ്ശേരി ചുരം. പേരമ്പാടി കണ്ണൂരിനെയും കൂർഗിനെയും ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? പേരമ്പാടി ചുരം. നാടുകാണി ചുരം നിലമ്പൂരിനെയും ഗൂഡല്ലൂരിനെയും ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? നാടുകാണി ചുരം. പെരിയ ചുരം മാനന്തവാടി, മാനന്തവാടിയല്ല വയനാട് മാനന്തവാടിയൊക്കെ ഒന്ന് തന്നെ, വയനാടിനെയും മൈസൂരിനെയും ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? പെരിയ ചുരം. പാൽച്ചുരം വയനാടിനെയും കണ്ണൂരിനെയും ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? വയനാടും കണ്ണൂരും അതിർ ഇതാവുന്നതാണ് എന്ത്? പാൽച്ചുരം. ഏറ്റവും അപകട സാധ്യതയുള്ളതുമായ ചുരമാണെന്ത്? പാൽച്ചുരം. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നതും അപകട സാധ്യതയുള്ളതുമായ ചുരമാണെന്ത്? പാൽച്ചുരം.
പാൽച്ചുരം വയനാട് കണ്ണൂർ ജില്ലകളിലാണ് എന്ത്? പാൽച്ചുരം സ്ഥിതി. വയനാട് കണ്ണൂർ ആണെന്ത്? പാൽച്ചുരം. അടുത്തത് ആര്യങ്കാവ്. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ വഴി വയനാട്ടിലേക്കുള്ള ഒരു ചുരമാണ് എന്ത്? പാൽച്ചുരം. ഈ ചുരം മലയോര ഹൈവേ കൊട്ടിയൂർ മാനന്തവാടി ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ചെങ്കുത്തായതും ഇടുക്കിയതുമായ പാതയായതിനാൽ ദുർഘടകരമായ ചുരമാണിത്. ഈ ചുരം റോഡ് ബോയ്സ് ടൗൺ എന്ന സ്ഥലത്ത് താമരശ്ശേരി ബാവലി പ്രധാന പാതയുമായി കൂടിച്ചേരുന്നു. മണത്തണ, കേളകം, അടക്കാത്തോട്, കൊട്ടിയൂർ, അമ്പായത്തോട് എന്നിവിടങ്ങളിൽ നിന്ന് വയനാട്ടിലേക്കുള്ള എളുപ്പമാർഗമാണ് എന്ത്? പാൽച്ചുരം. വയനാട് കണ്ണൂർ ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? പാൽച്ചുരം. അടുത്തത് ആര്യങ്കാവ്. പൂനല്ലൂർ ചെങ്കോട്ടയുമായി ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? കൊല്ലം ചെങ്കോട്ടയുമായി ബന്ധിപ്പിക്കുന്നതാണ് ആര്യങ്കാവ് ചുരം. കൊല്ലം ചെങ്കോട്ടയുമായി ബന്ധിപ്പിക്കുന്നതാണ് ആര്യങ്കാവ് ചുരം. ആര്യങ്കാവ് കൊല്ലം ചെങ്കോട്ട. ആര്യങ്കാവ് ബ്രിഡ്ജ് കേരള. ആര്യങ്കാവും കേരള. ആര്യങ്കാവ് എന്താണ്? പുനലൂരും ചെങ്കോട്ടയുമായി ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? ആര്യങ്കാവ്. പുനലൂർ ചെങ്കോട്ട. പുനലൂരും ചെങ്കോട്ടയുമായി ബന്ധിപ്പിക്കുന്നതാണ് ആര്യങ്കാവ്. പാൽച്ചുരം വയനാടും കണ്ണൂരുമായി ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ളതെന്നാണ് പാൽച്ചുരം. വയനാടും കണ്ണൂരുമായി ബന്ധിപ്പിക്കുന്നതാണ് പാൽച്ചുരം. ആര്യങ്കാവ് പുനലൂരും ചെങ്കോട്ടയുമായി ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? ആര്യങ്കാവ്. ആര്യങ്കാവ് ചുരം എന്നെ കൊല്ലം ജില്ലയിലെ തമിഴ്നാട് തെങ്കാശി ജില്ലയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് എന്ത്? ആര്യങ്കാവ് ചുരം. കൊല്ലം തിരുമംഗലം ദേശീയപാത 744 കൊല്ലം ചെങ്കോട്ട റെയിൽപാത ഇതുവഴി കടന്നു പോകുന്നു. അപ്പം ആര്യങ്കാവ് ദേശീയപാത 744 താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്നു. അമ്പനാട് ആര്യങ്കാവ് ചുരം എന്താണ് എന്നത് കൊല്ലം ജില്ലയിൽ തമിഴ്നാട് ബന്ധിപ്പിക്കുന്ന ഒരു ചുരമാണ്. NH എത്രയാണ്? 744. റെയിൽപാതയുടെ 0.5 കിലോമീറ്റർ നീളമുള്ള തുരങ്കം ഈ ചുരത്തിന്റെ ഒരു കാരണമാണ് കടന്നു പോകുന്നു. പുനലൂർ പോലുള്ള സ്ഥലങ്ങളിലെ ചൂടിന് കാരണം ഈ ചുരത്തിലൂടെ വരുന്ന ചൂടുകാറ്റാണെന്ന് റെയിൽപാതയുടെ ഭാഗമായി 0.5 കിലോമീറ്റർ നീളമുള്ള ഒരു ചുരം ഇവിടെയുണ്ട്. അടുത്തത് പാലക്കാട് ചുരം. പാലക്കാട് ചുരം പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? പാലക്കാട് ചുരം. പാലക്കാട് ചുരം എന്താണ്? പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? പാലക്കാട് ചുരം. കോയമ്പത്തൂരിൽ നിന്നും സാധനങ്ങളും പച്ചക്കറികളും ഒക്കെ കൊണ്ടുവരുന്നത് ഏത് വഴിയാണ്? പാലക്കാട് ചുരം വഴിയാണ് പാലക്കാട്ടേക്ക് എത്തുന്നത്. പാലക്കാട് ചുരം എവിടെയാണ്? പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? പാലക്കാട് ചുരം. പാലക്കാട് ചുരം പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്നു. അപ്പോൾ താമരശ്ശേരി ചുരം കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്നു. പേരമ്പാടി കണ്ണൂരിനെയും കുറുകിനെയും, നാടുകാണി ചുരം നിലമ്പൂരിനെയും ഗൂഡല്ലൂരിനെയും ബന്ധിപ്പിക്കുന്നു. പാലക്കാട് ചുരം പശ്ചിമഘട്ടത്തിലെ ഒരു പ്രധാന വിടവാണ്. ഇത് കേരളത്തിലെ പാലക്കാടിനെയും തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? വീതിയേറിയതും താരതമ്യേന നിരപ്പായതുമായ ഈ വഴിയിലൂടെ കാലവർഷക്കാലം പ്രാചീനകാല വ്യാപാരവും നടക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ വിടവുകളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. എന്താണ് പാലക്കാട് ചുരം? പാലക്കാടിനെയും തമിഴ്നാടിനെയും കേരളത്തിനെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? പാലക്കാട് ചുരം. പാലക്കാടിന് കോയമ്പത്തൂർ ചുരം. പശ്ചിമഘട്ടത്തിൽ വടക്ക് നീലഗിരി കുന്നുകൾക്കും തെക്ക് ആനലൈ കുന്നുകൾക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. വീതിയും ഉയരവും 24.3 കിലോമീറ്റർ വീതിയും ഏകദേശം ഉണ്ട്. അടുത്തതാണ് ആരുവാമൊഴി. തിരുവനന്തപുരത്തെയും തിരുനെൽവേലിയെയും ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? തിരുവനന്തപുരത്തെയും തിരുനെൽവേലിയെയും ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? ആരുവാമൊഴിപ്പുഴ, ആരുവാമൊഴി ചുരം. തിരുവനന്തപുരത്തെയും തിരുനെൽവേലിയെയും ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? അപ്പം എന്താണ്? എന്നാൽ തിരുവിതാംകൂറിൽ നിന്നും തിരുനെൽവേലിയിലേക്ക് ദേശീയപാത 744 എന്ത്? എന്താ, ഏത് ചുരമാണ്? ദേശീയപാത 744 ആരുവാമൊഴി ചുരം, ആരുവാമൊഴി ചുരം. അടുത്തത് ബോഡി നായ്ക്കന്നൂർ. ബോഡി നായ്ക്കന്നൂർ എന്താണ്? ഇടുക്കിയെയും മധുരയെയും ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? ബോഡി നായ്ക്കന്നൂർ ചുരം. ബോഡി നായ്ക്കന്നൂർ തിരുവനന്തപുരത്തെയും അല്ല ഇടുക്കി മധുര തിരുവനന്തപുരത്തെയും ബോഡി നായ്ക്കന്നൂർ ഇടുക്കി മധുര തേനി എന്നീ ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? ബോഡി നായ്ക്കന്നൂർ. ബോഡി നായ്ക്കന്നൂർ ചുരം ഇടുക്കി, മധുര, കൊച്ചിനെയും തേനി എന്നിവയുമായി ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? ബോഡി നായ്ക്കന്നൂർ. ബോഡി നായ്ക്കന്നൂർ ചുരം തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ ഒരു ചുരമാണ്. ഇത് പശ്ചിമഘട്ട മലനിരകളിൽ കേരളത്തിലുമായി പ്രധാന വഴികളിലൊന്നായ കമ്പളം താഴ്വരയോട് ചേർന്ന് കിടക്കുന്ന ബോഡി നായ്ക്കന്നൂർ പട്ടണത്തെ ബന്ധിപ്പിക്കുന്നു. ഈ ചുരം പ്രസ്തുത കേരള തമിഴ്നാട് അതിർത്തി പ്രധാന ചുരങ്ങളിലൊന്നാണ് എന്ത്? ബോഡി നായ്ക്കന്നൂർ ചുരം.